ഈ വർഷം canada അതിർത്തി വഴി അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറാൻ ശ്രമിച്ച 43,000 ഇന്ത്യക്കാരാണ് പിടിയിലായത്. canada അതിർത്തി കടക്കാൻ ശ്രമിച്ച വിവിധ രാജ്യക്കാരായ 1.9 ലക്ഷം പേരാണ് ഈ വർഷം മാത്രം അറസ്റ്റിലായത്. ഇതിൽ 22% ഇന്ത്യക്കാരാണെന്നത് ഞെട്ടിക്കുന്ന കണക്കാണ്. എന്തുകൊണ്ടാവും ഇന്ത്യക്കാരിങ്ങനെ canada വഴി അമേരിക്കയിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നത്? വിശദമായി തന്നെ പരിശോധിക്കാം. ഏതു വിധേനയും അമേരിക്കയിലേക്ക് കുടിയേറി ജീവിതം രക്ഷപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന രാജ്യക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യക്കാരുടെ എണ്ണം വർഷാവർഷം കൂടുകയാണ്. US customs and border പ്രൊട്ടക്ഷൻ്റെ കണക്ക് നൽകുന്ന സൂചന ഇതാണ്. ഇതിൽ നല്ലൊരു ശതമാനവും പഞ്ചാബികളാണ്. കൃത്യമായ കണക്കില്ലെങ്കിലും മലയാളികളുടെ എണ്ണവും തീരെ കുറയാൻ വഴിയില്ല. അത്രത്തോളം മലയാളികളാണ് അമേരിക്കയിലേക്ക് കുടിയേറുക എന്ന മോഹവുമായി കാനഡയിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാവും canada വഴി ഇന്ത്യക്കാർ ഇങ്ങനെ കൂട്ടത്തോടെ അമേരിക്കയിലേക്ക് അനധികൃത കുടിയേറ്റത്തിന് ശ്രമിക്കുന്നത്? ആത്യന്തികമായി എന്തു സാഹസികതയും കുറ്റകൃത്യവും നടത്തിയാലും വേണ്ടില്ല, അമേരിക്കയിലെത്തി വർഷങ്ങൾക്കൊടുവിൽ പൗരത്വം കിട്ടി മെച്ചപ്പെട്ട ജീവിതം തനിക്കും തൻ്റെ അനന്തര തലമുറയ്ക്കും കണ്ടെത്താമെന്ന പ്രതീക്ഷയിലാണ് ആളുകൾ ഈ അതിസാഹസത്തിന് മുതിരുന്നത്. ഈ വർഷം മാത്രം 43,000 പേർ പിടിയിലായെങ്കിൽ അതിലും എത്രയോ ഇരട്ടി ആളുകൾ പിടിക്കപ്പെടാതെ അമേരിക്കയിൽ കടന്നിട്ടുണ്ടാവും. അങ്ങനെ ആളുകൾക്ക് കടക്കാൻ കഴിയുന്നത് കൊണ്ടാണ് കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ വലിയ സാഹസത്തിന് ഒരുങ്ങുന്നത്. 2002 അനധികൃതമായി കടക്കാൻ ശ്രമിച്ച 1,09,535 വ്യക്തികളിൽ 16% ഇന്ത്യക്കാർ. 2023 ഇത് 1,89,402 പേരെയാണ് അനധികൃത ക്രോസിംഗിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്തെങ്കിൽ അതിൽ 30,010 പേരായിരുന്നു ഇന്ത്യക്കാരായി ഉണ്ടായിരുന്നത്. ഈ വർഷമാണ് ഈ കണക്ക് വീണ്ടും ഉയർന്നത്. കൃത്യമായി പറഞ്ഞാൽ ഇതുവരെ 43,746 ഇന്ത്യക്കാരാണ് ഇങ്ങനെ അനധികൃതമായി കടന്നതിൻ്റെ പേരിൽ പിടിയിലായത്. പിടിയിലായ ആകെ ആളുകളുടെ എണ്ണം 1,98,929 എന്നത് ഓർക്കണം. ലാറ്റിൻ അമേരിക്കയിൽ നിന്നും കരീബിയൻ ദ്വീപുകളിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇങ്ങനെ കുടിയേറാൻ ശ്രമിക്കുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലെ ദാരിദ്ര്യവും കൂലിക്കുറവും ജീവിത സാഹചര്യങ്ങളുമൊക്കെയാണ് അവരെ മെച്ചപ്പെട്ട ജീവിതത്തിനായി അമേരിക്കയിലേക്ക് കുടിയേറാനായി പ്രേരിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ പ്രധാനമായും canada അതിർത്തി അനധികൃത കുടിയേറ്റത്തിന് എടുക്കുന്നത്, അങ്ങനെ തിരഞ്ഞെടുക്കുന്നത് എന്നതുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം കാനഡയുടെ വിസ നയമാണ്.
അമേരിക്കയേക്കാൾ വേഗത്തിൽ വിസ ലഭിക്കുക കാനഡയിൽ നിന്നാണ്. സാധാരണ നിലയിൽ 76 ദിവസത്തിനുള്ളിൽ canada വിസ ലഭിക്കുമെങ്കിൽ അമേരിക്കൻ വിസയ്ക്ക് ഒരു വർഷമെങ്കിലും എടുക്കും. വിസ കിട്ടാനുള്ള സമയത്തിൽ മാത്രമല്ല, മാനദണ്ഡങ്ങളിലും എളുപ്പം കനേഡിയൻ വിസ സംഘടിപ്പിക്കലാണ്. പലപ്പോഴും അമേരിക്കൻ വിസ കിട്ടാനുള്ള മാനദണ്ഡങ്ങൾ കടുത്തതാണ്. ഇൻ്റർവ്യൂവിനു ശേഷവും നിഷേധിക്കപ്പെടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ആ കാരണങ്ങളൊക്കെ കൊണ്ടാണ് താരതമ്യേന എളുപ്പത്തിൽ വിസ ലഭിക്കുന്ന കാനഡയിലേക്ക് കടക്കുക, അതുവഴി പിന്നീട് അമേരിക്കയിലേക്ക് കടക്കുക എന്ന തന്ത്രം ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നത്. അമേരിക്ക മെക്സിക്കോ അതിർത്തിയേക്കാൾ ദൈർഘ്യമേറിയതും താരതമ്യേന കാവൽ സംവിധാനം കുറഞ്ഞതുമായ മേഖലയാണ് അമേരിക്ക canada അതിർത്തി. ഇതും ഈ വഴി കടക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. മറ്റൊന്ന്, ക്രിമിനൽ ഗ്രൂപ്പുകളുടെ, മെക്സിക്കോയിലേക്കുള്ള ക്രിമിനൽ ഗ്രൂപ്പുകളുടെ വലിയ സാന്നിധ്യം ഈ canada അതിർത്തിയിലും അമേരിക്കൻ അതിർത്തിയിലും കുറവാണ് എന്നതും ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഈ വഴി തിരഞ്ഞെടുക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. പിടിക്കപ്പെടാനും ജയിലിലാവാനും ഒക്കെയുള്ള സാധ്യത ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇന്ത്യക്കാർ ഈ അതിസാഹസത്തിന് മുതിരുന്നത്. അത് എന്തുകൊണ്ടാണ് എന്നതുകൂടി ആലോചിക്കേണ്ടതുണ്ട്. ഈ മേഖലയിലെ വിദഗ്ധർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ജീവിത നിലവാരത്തിലെ വലിയ അന്തരമാണ്. അമേരിക്കയിലെ ഏറ്റവും കുറഞ്ഞ പ്രതിശീർഷ വരുമാനമുള്ള സംസ്ഥാനം മിസിസിപ്പിയാണ്. അവിടുത്തെ പ്രതിശീർഷ വരുമാനം $48,110 ഏകദേശം അര ലക്ഷം ഡോളർ എന്നത് ആലോചിക്കണം. ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം $1,161 മാത്രമാണ്. അമേരിക്കയുടെ 2.4% മാത്രം. 100 രൂപ അമേരിക്കയിൽ പ്രതിശീർഷ വരുമാനമുണ്ടെങ്കിൽ ഇന്ത്യയിൽ 2 രൂപ 40 പൈസ മാത്രമാണ് പ്രതിശീർഷ വരുമാനമുള്ളത്. ഈ സാമ്പത്തിക നിലയിലെ ഈ വലിയ വ്യത്യാസമാണ് എന്ത് സാഹസികത കാട്ടിയാലും ഇനി പിടിക്കപ്പെട്ടാലും അമേരിക്കയിലേക്ക് ഏത് വിധേനയും കടന്ന് സ്വന്തം ജീവിതവും തൻ്റെ അനന്തരഗാമികളുടെ ജീവിതവുമൊക്കെ രക്ഷപ്പെടുത്താം എന്നുള്ള ഒരു പ്രേരണയിൽ ഇന്ത്യക്കാർ ഇത്തരം അനധികൃതമായ കുടിയേറ്റത്തിന് മുതിരുന്നതും മുൻകാലങ്ങളിൽ ഇങ്ങനെയൊക്കെ കുടിയേറിയവർ ജീവിതം രക്ഷപ്പെട്ടു പോയ കഥകളും അനുഭവങ്ങളും ഒക്കെ അവർക്ക് മുന്നിലുണ്ട്. ഇതൊക്കെയും അവരെ അത്തരത്തിലുള്ള ഒരു അനധികൃത കുടിയേറ്റത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. എന്തായാലും അമേരിക്കയിൽ പുതിയ നയം വരികയാണ്, ട്രംപ് എത്തുന്നു. അതോടുകൂടി ഈ കുടിയേറ്റം, ഇത്തരത്തിലേക്കുള്ള കുടിയേറ്റമോ അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റമൊക്കെ, നുഴഞ്ഞുകയറ്റം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം, ആ നുഴഞ്ഞുകയറ്റമൊക്കെ തടയാൻ അതിർത്തി കൂടുതൽ സുരക്ഷിതമാക്കാൻ വേണ്ടിയുള്ള നയത്തിലേക്കൊക്കെ അമേരിക്ക നീങ്ങാനുള്ള സാധ്യതയുമുണ്ട്. അതിന് മുമ്പ് തന്നെ പരമാവധി പേർ കടക്കാനുള്ള ശ്രമം കൂടിയാവാം ചിലപ്പോൾ ഈ വർഷം കൂടുതൽ എണ്ണത്തിൽ ഇത്തരത്തിൽ എണ്ണം കൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. എന്തായാലും ഇപ്പോഴും ഇന്ത്യക്കാരുടെ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരുടെ ഒരു മോഹ കേന്ദ്രമായി അമേരിക്ക നിൽക്കുകയാണ്. അതിനുവേണ്ടി എന്തു വഴിയും സ്വീകരിക്കുന്നവരുടെ എണ്ണവും തീരെ കുറവല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ കണക്കുകളും.